ഞങ്ങളൊരു സത്യം പറയാം. പഴയ കാലത്ത് മനുഷ്യൻ മനുഷ്യൻ സിഹ്റ് ചെയ്തിരുന്നു, ചെറിയ സിഹ്റ്. അത് സിഹ്റ് ചെറുതാണ്, അതൊക്കെ നിസ്സാരമായി മാറ്റാൻ കഴിയുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് ചെറിയ സിഹ്റല്ല, ഭയങ്കര സിഹ്റ്, ചെയ്യുന്നതൊക്കെ വലിയ സിഹ്റ്. എന്നാൽ പുതിയ കാലത്ത് ഒരാൾക്ക് സിഹ്റ് ബാത്തിലാക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല, ഇമ്പോസിബിൾ, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. സോഷ്യൽ മീഡിയ നിലനിൽക്കുന്ന കാലത്തോളം സിഹ്റ് ബാത്തിലാക്കാൻ കഴിയില്ല. ഇതൊരു അറിവാണ്, ഒരിക്കലും കഴിയില്ല. ഒരാൾക്ക് സിഹ്റ് ബാത്തിലാക്കിയിട്ടില്ലേ, നിങ്ങൾ കുഞ്ഞിച്ചട്ടിയല്ല, നിങ്ങൾ ഒരു തമിഴ്നാടുണ്ടാകുന്ന ചട്ടി മുഴുവനും കൂടി എഴുതി നിറച്ചാലും കാര്യമല്ല. നിങ്ങൾ ലോഡ് കണക്കിനും കോഴിമുട്ട മുഴുവനും നിങ്ങളെ എഴുതിയിട്ട് തലമ കൂടി വെച്ച് കത്തിച്ചാലും കാര്യമല്ല. ഞാൻ എഴുതി തരാം, ഇത് തമാശ പറയല്ല, ഇത് സത്യമാണ്. കാരണം സിഹ്റിന് വേണ്ടി ഉണ്ടാക്കിയതാ സോഷ്യൽ മീഡിയ. അതിൻ്റെ പിതാക്കളെ പഠിക്കുക. ഇനി സിഹ്റ് ബാത്തിലാവില്ല, ബാത്തിലാവൂലേ ആകും, പക്ഷേ അതിന് രക്ഷപ്പെടാൻ ഇപ്പം നമുക്ക് കഴിയില്ല. ഒരു വാട്സപ്പ് ഇല്ലാത്ത ആളാരാ? വാട്സപ്പ് ആരുടേതാ? ഗൂഗിൾ ആരുടേതാ? നിങ്ങളത് പഠിക്കണം. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ബിസ്മിയെല്ലാം മന്ത്രിച്ചാൽ തീരും? ഒന്നും തീരൂല. പെണ്ണായ പെണ്ണ് മുഴുവനും സോഷ്യൽ മീഡിയ കടിമയാണ്. എൺപത് ശതമാനം പെണ്ണുങ്ങൾക്കും അവരുടെ പീരിയഡ്സ് ക്ലിയർ അല്ല. പെണ്ണിനൊറ്റക്ക് പിടിക്കണം. ഒരു പെണ്ണിന് ഗാലിബ് സാധാരണഗതിയിൽ അഞ്ച് ആറുണ്ടാവില്ല, നാലഞ്ച്, ഏറി ഒന്നാറ്. നിങ്ങളെ പെണ്ണുങ്ങളോട് ഒറ്റക്ക് നിങ്ങളെ പേരിൽ നിങ്ങളെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളോട് ചോദിക്കും, നിങ്ങളെ പെൺകുട്ടികളോട് ചോദിക്കും, ഇവരുടെ പീരിയഡ്സിൻ്റെ അവസ്ഥ എന്താണ്? ഒരു പെണ്ണിന് പിശാച് ബാധിച്ചിരിക്കുന്നതിന് ഏറ്റവും വലിയ തെളിവ് ആ പെണ്ണിൻ്റെ പീരിയഡ്സ് ക്ലിയർ ആകാതിരിക്കൽ. എൺപത് ശതമാനം കേരളത്തിലെ പെണ്ണുങ്ങൾക്കും പീരിയഡ്സ് ക്ലിയർ അല്ല. അങ്ങനെ വരാൻ പാടില്ല. എൺപത് ശതമാനം നിങ്ങൾ അന്വേഷിക്കുക. പഴയ കാലത്ത് പോട്ടെ, എൺപത് ശതമാനം അൻപത് ശതമാനം അംഗീകരിക്കും. പണ്ട് ഇതിന് ഡോക്ടർ തന്നെ അല്ലല്ലോ, എന്താ പീരിയഡ്സിന് ഡോക്ടറുണ്ടോ? ഇന്ന് ഡോക്ടർമാരെ കാണാൻ പോകുന്ന, ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്ന തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും പീരിയഡ്സ് ക്ലിയർ അല്ല എന്ന് പറഞ്ഞു പോകുന്നവരാണ്. അതിന് ഓരോ കാരണങ്ങൾ പറയും. പി സി ഒ ഡി ഉണ്ട്, മറ്റെന്ത് മറിച്ച് ഇങ്ങനെ കാരണങ്ങൾ പറയും. എന്താ അടിസ്ഥാനം? അടിസ്ഥാനം ഒരു പെണ്ണിന്, ഞാൻ തെളിവ് പറഞ്ഞുതരാം. ഒരു പെണ്ണിന് ഹൈള് നിലച്ചില്ല, റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു, നബിയെ, എനിക്ക് ഹൈളുണ്ടായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴും പതിനഞ്ച് ദിവസത്തെ വിട്ട് കടന്നു, ഇപ്പോഴും ഹൈള് അവസാനിച്ചിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, റക്കലക്കി ശൈത്താൻ, പിശാചിൻ്റെ അടി കിട്ടിയതാ നിനക്ക്, പിശാചിൻ്റെ അടിയാണ്.
അതെവിടെയെന്നും അറിയില്ല. ചിലപ്പോൾ ഓളെ ലൈംഗിക അവയവത്തിൽ അടിച്ചിട്ടുണ്ടാവും. ചിന്തിക്ക്. അപ്പൊ പെണ്ണായ പെണ്ണാണല്ലോ. ഇപ്പൊ ഞമ്മക്ക് സമാധാനം തരുന്നത് പെണ്ണല്ലേ. ലിതസ്കുനു ഇലൈഹാ. ഓളെന്നെ ചെയ്താൻ അടിമയാണെങ്കിൽ ഓൾ സമാധാനം എനിക്ക് തരുന്നത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. ആ പെണ്ണിന് നമുക്ക് സമാധാനം കിട്ടൂല. ആ കാലം കഴിഞ്ഞുപോയി. നിങ്ങൾ വല്ല കുഴങ്ങി പഴയ കാലത്ത് കുഴങ്ങിയ നേരം എന്താണെങ്കിലും ഒരു വിഷയം വന്ന് വിഷയത്തിന് നിങ്ങൾ ഒരു ഗൗരവമുള്ള വിഷയമാണെങ്കിൽ പോലും വീട്ടിൽ വല്യപ്പ വരുന്ന സമയത്ത് വല്യമ്മ അത് പറയില്ല. കഞ്ഞി കുടിച്ച് എല്ലാം കുടിച്ച് റാഹത്തായി അങ്ങനെ കിടക്കണ നേരത്തെ പറയും, പിന്നെ ഇവിടെ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു, മരുമ വന്നാണ്ട് ഇവിടെ വെക്കാനും കൂടി പോയി, അതൊക്കെ ആദ്യം തന്നെ പറയാലോ. ഒന്നും പറയില്ല. എന്തേ ഒക്കെ റാഹത്തായി പറയും. അത് റസൂലുള്ളാഹിയുടെ കാലത്തുള്ള ശൈലിയാണ്. കച്ചവടത്തിന് പോയ സ്വഹാബി തിരിച്ചു വന്നപ്പോഴത്തിന് കുട്ടി മരിച്ചു. സ്വീകരിച്ചു, ശരീരം കൊടുത്തു, ഭർത്താവിനെ സന്തോഷിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് ഭർത്താവ് കിടക്ക, ഭർത്താവ് ആ ഭാര്യയെ ജിമാ ചെയ്തു. എല്ലാം കഴിഞ്ഞ് കിടക്കണ നേരത്തെ പറഞ്ഞു, എന്ത്, നമ്മളെ കുട്ടി മരിച്ചുപോയി. അപ്പോൾ ഈ സ്വഹാബിക്ക് ബേജാറായി. എന്തുകൊണ്ട് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കൂല, ഞാൻ ഭാര്യയോട് ബന്ധപ്പെടില്ല. പിറ്റേന്ന് രാവിലെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി, നബി എൻ്റെ ഭാര്യ എന്നെ ചതിച്ചു, എന്ത് ചെയ്തത്? ഞാൻ എൻ്റെ കുട്ടി മരിച്ചവരും പറയാതെ അവൾ ഭക്ഷണം കഴിപ്പിച്ചു, അവളുടെ ശരീരവും എനിക്ക് തന്നു. ഞാൻ എൻ്റെ കുട്ടി മരിച്ചറിഞ്ഞെങ്കിൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല, ഞാനതൊന്നും ചെയ്യൂല. അപ്പോൾ ഹബീബ റസൂലുള്ള പറഞ്ഞു, ആ പെണ്ണ് നിനക്ക് വഴിപ്പെട്ടപ്പോൾ പോലും തൻ്റെ കുട്ടിയെ ഓർത്ത് കരയുക. അത് കാരണം അള്ളാഹു തആല നിങ്ങൾക്ക് നല്ലൊരു കുട്ടിയെ വിധിച്ചിട്ടുണ്ട്. ആ ജിമായിൽ കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് പ്രസവിച്ച റസൂൽ അബ്ദുള്ള എന്ന് പേരിട്ടു. എന്താ അതൊക്കെ സംഭവം? ഈ സ്വഭാവക്കാരിയായിരുന്നു നിങ്ങളായിരുന്നു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെണ്ണുങ്ങൾ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം വരെ നമ്മളെ നാട്ടിലുണ്ടായിരുന്നത്. അല്ലേ? സത്യല്ലേ? സമാധാനേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അതിങ്ങനെ ഇനി ഏതെങ്കിലും മക്കളത് എന്തെങ്കിലും തൊടുത്തിടാണെങ്കിൽ അവിടെ ഉണ്ടാക്ക്, ഒന്നും പറയേണ്ട നേരല്ല. ഇപ്പം ഇപ്പം എന്തെങ്കിലും വല്ല കഞ്ഞിയും കൂടി കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് ബേജാറായി, എന്ത് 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 ഒന്നും ഉണ്ടായിട്ടില്ല, അത് വെറുതെ വർത്താനം പറയും, നിങ്ങൾ വല്ല ഭക്ഷണം കഴിക്കും. അല്ല അങ്ങനെയല്ലേ? ലഘൂകരിച്ച് അതും ഓർക്കൊരു വിവരമല്ല. എഴുതാനും വായിക്കാനും സ്കൂളിൽ പണ്ട് പഠിച്ചിട്ട് പിന്നെ അവരെ സ്കൂളിൽ വായിച്ചിട്ടില്ല. ഇവിടെ പി എച്ച് ഡി ഒന്നുമില്ല. നമ്മളെ ഞങ്ങൾ പി എച്ച് ഡിക്ക് നിൽക്കുന്നത്. പക്ഷെ അവര് ഭർത്താവിന് കിട്ടേണ്ടത് ഭർത്താവിന് കിട്ടിയിട്ടുണ്ട്, ബാപ്പാ കിട്ടേണ്ടത് ബാപ്പാ കിട്ടി, ഉമ്മാ കിട്ടേണ്ടത് ഉമ്മാ കിട്ടി, നാട്ടുകാർ കിട്ടില്ലേ? അതെ അതല്ലേ ആ മാതികൾ. ഇവർക്ക് ഇനി എന്താ കേട്ട് കിട്ടേണ്ടത്? നമുക്ക് പി എച്ച് ഡി.
ഇതൊക്കെ എന്താ കാരണം? കാരണം കൽബിൻ്റെ ഉള്ളിൽ അള്ളാഹു നോക്കിയിട്ടുണ്ട് ആ പെണ്ണുങ്ങളെ. നല്ലൊരു ശ്രമം ഇഷ്ടം പോലെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ രോഗം അത് നന്നാക്കാനോട്ട് കഴിയൂല. സോഷ്യൽ മീഡിയയിൽ അടിമയായ പെണ്ണുങ്ങൾക്ക് മെൻസസ് ക്ലിയർ ആവില്ല. എഴുതി വെച്ചോളി, ഇത് റഹ്മത്ത് പറഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അടിമകളായ പെണ്ണുങ്ങൾക്ക് മെൻസസ് ക്ലിയർ ആവില്ല. ഏതെങ്കിലും ഒരു പെണ്ണ് ക്ലിയർ ഉണ്ടെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് വേറെ ദോഷം നിനക്കുണ്ടാവും. ഒരിക്കലും കഴിയില്ല, കഴിയില്ല. നിങ്ങൾ എഴുതിച്ചോളി. ഇപ്പൊ നാടാകെ പരക്കള രോഗ സ്ത്രീകളെ ഈ രോഗം പരക്കെയാണ്. പ്രസവിക്കാനും വയ്യല്ലേ പെണ്ണുങ്ങൾക്ക്. പതിനാല് പെണ്ണ് പതിനാല് പ്രസവിച്ചിട്ടുണ്ട് എൻ്റെ വല്യമ്മ, ഒമ്പത് പ്രസവിച്ചിട്ടുണ്ട് എൻ്റെ ഉമ്മ. അപ്പൊ എന്താ കാരണം? ഒക്കെ ശക്തി ക്ഷയിച്ചു, ഒക്കെ പിശാചാണ്. എല്ലാത്തിൻ്റെ പിന്നിൽ പിശാച്. പിശാച് കൽബിൻ്റെ ഉള്ളിൽ കയറിപ്പോയി, ഇനി ഇറക്കാൻ കഴിയില്ല. ഇനിയിപ്പോ മഹദീമാമ് വരണം. മഹദീമാമ് വന്നാൽ ഈ നെറ്റൊക്കെ പൊളിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാം പൊളിയും. മഹദീമാമ് വന്നാലല്ലാതെ ഈ ഉമ്മത്തിന് രക്ഷപ്പെടുത്താൻ കഴിയില്ല. നമ്മളിപ്പോ ഇനി പറയാ എന്താണെന്നറിയോ, അതുണ്ടതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെ ഉപകാരമാണ്. പള്ളിൻ്റെ ഒരു പള്ളിപ്പണി എടുക്കുന്ന സമയത്ത് പൈസ കഴിഞ്ഞപ്പോൾ വാട്സപ്പിലാണ് പറഞ്ഞപ്പോൾ അമ്പത് ലക്ഷം അന്നാണ് കിട്ടി. അല്ല, അതൊക്കെ നമ്മൾ പറയാ. എന്തിനപ്പം അങ്ങനെ പള്ളി ഉണ്ടാക്കേണ്ട ആവശ്യം? ആലോചിച്ച് അടിക്കടിക്ക് ആലോചിച്ച് നോക്കി, ഏതാണ് ഈ പൈസ? ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമിനൽ ഹറാം. ഒരു കാലം വരും, അന്ന് കൊടുക്കും വാങ്ങുകയും ചെയ്യും. അത് ഹലാലാണോ ഹറാമാണോ എന്ന് ജനങ്ങൾ ശ്രദ്ധിക്കുകയില്ല, പരിഗണിക്കൂല. മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കണം, ഇതൊക്കെ ചിന്തിക്കണം. മുൻഗാമികൾ മുൻഗാമികൾ തന്നെയാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നൂറാനിയത്ത് കരസ്ഥമാക്കിയതാണ്. അതുകൊണ്ട് അവർ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചതാണ്. അവരെ മേലെ നടക്കാൻ ഒരാൾക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്ക് നിസ്കാരത്തിന്റെ ഷർത്തും ഫർദും അറിയും, നിസ്കരിക്കാൻ അറിയില്ല. അവർക്ക് നിസ്കാരത്തിന്റെ ഷർത്തും ഫർദും നമ്മൾ അത്രയൊന്നും അറിയില്ല. പക്ഷെ അവർക്ക് അള്ളാഹിനെ തിരിയും. അവരോരോന്ന് ഓരോ അവരെ നിസ്കാ പഴയ കാലത്തെ മനുഷ്യന്മാരെ ഉള്ളുവിൻ്റെ സ്വഭാവം ഒരു അൻപത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള വല്യപ്പ വല്യമാരെ ഉള്ളു കൊടുക്കുമ്പോൾ ആ ഉളുവിൽ കാണിക്കുന്ന അദബ് ഇന്ന് നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ ആ ഉളുങ്കലിൽ നിന്ന് നോക്കിക്കളി, ആ ആ ഉളുവിനെന്ത് ചൊറുക്കാണ്, മനസ്സിലായില്ല. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മളെ വല്യപ്പ വല്യമ്മൊക്കെ എടുത്തിരുന്ന ആ ഉളു ഇപ്പം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അല്ലേ, അത് എന്ത് ചൊറുക്കണ, എന്താണ് ആ ഉളുവിൻ്റെ ചുരുക്കത്ര, ആ ഉളുവിൻ്റെ ഒരു ചുരുക്കത്രയാ. ഇതിപ്പോ എന്ത് ചുരുക്കുള്ളത്?
ഷർത്തുണ്ടോ പറഞ്ഞുണ്ടോ? ഞാൻ ഈ പ്രഭാഷണത്തിൽ പലപ്പോഴും പറഞ്ഞു, പള്ളിയിലെ മുക്രനെ മാത്രമാക്കിയാൽ പോരാ, പള്ളി കമ്മിറ്റിക്കാർ വെള്ളിയാഴ്ചയെങ്കിലും എന്ത് വേണം, ഹൗദങ്കരയിൽ ഒരു മൊല്ലാക്കാക്ക് ചാർജ് കൊടുക്കണം. കാരണം നല്ലൊരു ശതമാനത്തിനും ഒരു സഹയാണില്ല. പള്ളി കമ്മിറ്റി ബാങ്ക് കൊടുക്കാൻ ബാങ്ക് ആർക്കും കൊടുക്കാം. ഇന്നത്തെ കാലത്ത് പള്ളി കമ്മിറ്റികൾ ചെയ്യേണ്ടത്, പള്ളിക്കരൊക്കെ ഇഷ്ടംപോലെ പൈസ അല്ലേ, ഒരാളെ വെള്ളിയാഴ്ച ഈ പ്രധാനപ്പെട്ട ജമാഅത്തൊക്കെ നടക്കുന്ന പള്ളിയാണെങ്കിൽ അവിടെ, അതായത് ബാങ്കട കൊടുക്കുന്ന നേരായാൽ ബാങ്കിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് മുതൽ ഒരാളവിടെ നിൽക്കുക. ആര് ഉളു അറിയുന്നൊരു മല്ലാക്ക ജമാഅത്തിന് വരെ നിൽക്കുന്നേ. എല്ലാവരും ഉളു എടുത്ത് കയറി അയാൾ സുന്നത്ത് പിന്നെ നിസ്കരിച്ചോട്ടെ, എന്നിട്ട് മതി ഈ കമത്ത് കൊടുക്കല്. എന്നാലും എല്ലാവർക്കും എന്താ അത് ശരിയായിട്ടില്ല, അത് ശരിയായിട്ടില്ല, അത് ശരിയായിട്ടില്ല, അത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം ബാല്യക്കാർക്ക് ഇത് കയ്യൊക്കെ ഉള്ളൂ. ഉളുവിന് ഉളു തന്നെ ആവണ്ടേ?
മുട്ടിക്കാമലെ പള്ളിയിൽ നിന്ന് മമ്പുറത്തെ അവിടെ മറ്റേ ഹൗദ് വലിയ ഹൗദ്
ആ ആ ആ
ഒരാൾ ഒതു കൊടുക്കുമ്പോൾ ഇവിടെ നനഞ്ഞിട്ടില്ല, ഇവിടെ കല്ലം കഴുകി.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ സ്വീകരിച്ചില്ല. പിന്നെ എന്നോട് പറഞ്ഞു, ഈ ഒരു ഖന്നാസി എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കൊടുത്തു, മരിച്ചുപോയി. അതാ പറഞ്ഞു,
എന്താ ചെയ്യാ, സ്വീകരിച്ചില്ല.
സ്വീകരിച്ചില്ല.
എന്താ ചെയ്യാ പഠിച്ച അതന്നെ.
അത് ഒരു ഒരു എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ ഞാൻ പറഞ്ഞ നമ്മളെ പള്ളിൻ്റെ സുജൂദിൽ കാല് ശരിക്ക് കുത്തി വെക്കാത്ത ചെറുപ്പക്കാരൻ പയ്യനാണ്. അവനോട് പറഞ്ഞു കൊടുത്തിന് മൂന്ന് കൊല്ലം പിന്നെ മുണ്ടിയിട്ടില്ല.
യാ സുബ്ഹാനല്ലാഹ്, യാ സുബ്ഹാനല്ലാഹ്, യാ സുബ്ഹാനല്ലാഹ്.
രണ്ടാമത് മുണ്ടൽ തുടങ്ങിയാണ്.
പറഞ്ഞ കേട്ടില്ലേ? അതായത് ഒരാൾ സുജൂദിൽ കാലിന്റെ വിരല് താഴെ കുത്തുന്നില്ല എന്ന് കണ്ടപ്പോ അതൊന്ന് നിസ്കാരത്തിൽ നിസ്കാരത്തിൽ
സ്വകാര്യത്തിൽ പറഞ്ഞു കൊടുത്താണ്. നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണ്, ഒരാളെ കേൾക്കാതെ പറഞ്ഞു കൊടുക്കുക.
അതെ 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 അതെ
മുണ്ടിയല്ലേ
അത് പറഞ്ഞു കൊടുത്ത് സ്വകാര്യത്തിൽ പറഞ്ഞു കൊടുത്തു എന്ന പേരിൽ മൂന്നൊല്ലം മിണ്ടിയില്ല.
മുണ്ടൽ തുടങ്ങി.
നിങ്ങൾ പറഞ്ഞു കൊടുക്കും വേണ്ട, കാരണം ഇനി അതിന് മാത്രമൊന്നും ആയുസ് നമുക്ക് ഉണ്ടാവില്ല.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു കൊടുത്താലും ഭയങ്കര ഓൻ അറിയുന്ന പറഞ്ഞു കൊടുത്താലും ഭയങ്കര അതപോടെ സ്വീകരിക്കും.
ഇതൊക്കെയാണ് ലോകം. അങ്ങനെ അങ്ങനെ കറക്റ്റ്.
കൊല്ലാമിന്ന് പള്ളിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ നിലക്ക് കണ്ട്, അവിടെ കൂരിൻ്റെ ഒരു പള്ളിയുണ്ട്, മലയാളിയാണ്.
ആ ആ ആ ആ
അപ്പൊ ഞാനിങ്ങനെ കൈ പിടിച്ചിട്ട് മലയാളിയാണെന്ന് ചോദിച്ചു, ഇത് പറയാൻ തുടങ്ങുകയാണ്, കൈ കൊതറിയിട്ട് ഒറ്റ പോക്ക്.
അഊദു ബില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം,
എൻ്റെ അനുഭവങ്ങളാണ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ദുന്യാവ് പറഞ്ഞ സ്വീകരിക്കും.
അതെ, പിന്നെ
ഞാൻ ലോട്ടറി എടുത്തോ, ആ ലോട്ടറിയിൽ പെട്ടെന്ന് അടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഓനാൽ ഓനാ ഉപകാരം മറക്കൂല. ഈ ഉപകാരങ്ങൾ ചെയ്ത ഉപകാരം ഞാൻ മറക്കൂല എന്നോ പറയും. അതേ സമയത്ത് ഒരു ദീനിയാ കാര്യം പറഞ്ഞത് കേൾക്കാൻ തന്നെ ആളില്ല.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാണ് ഇതാണ് അദബില്ലായ്മന്റെ കാര്യം. അള്ളാഹു അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅഉനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുമ്മ അൻത മുൻതഹാ റജാഇ الراجين وغاية ملاذ اللاجين فإلى من تمد الأيادي وترجى منه الحوائج إذا كان فضلك ممنوعا عن العاصين. وقد أتينا بابك يا الله بثنائك وثناء عبدك محمد صلى الله عليه وسلم فلا تردن أيدينا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين ويا أجود الأجودين يا رحم يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله عليه وسلم.